ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് മീനാക്ഷി ദിലീപിനെ കുറിച്ചാണ്. താരപുത്രിയുടെ എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ദിലീപ് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ആ സന്തോഷ വാർത്ത പങ്കിട്ടിരുന്നു. ദിലീപ് manjuwarrier വിഷയങ്ങൾ വരുമ്പോഴെല്ലാം മീനാക്ഷിയും ആ ചർച്ചകളിൽ ഇടം നേടാറുണ്ട്. ഡാൻസ് വീഡിയോകളിലൂടെ ശ്രദ്ധേയയാണ് meenakshidileep. മഞ്ജു വാര്യരെ അനുകൂലിക്കുന്ന ആളുകളെല്ലാം പലപ്പോഴും മീനാക്ഷിയുടെ റീൽസിന് തന്നെ ചീത്ത വിളിക്കാറുണ്ട്. ദിലീപ് മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചതിന് തൊട്ടു പിന്നാലെ kavyamadhvanaും മീനാക്ഷിക്കുമൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്തിരുന്നു. തുടക്കത്തിൽ മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ വലിയ ആക്റ്റീവ് ആയിരുന്നില്ല. എന്നാൽ പിന്നീട് കിഡിലൻ ഡാൻസ് സ്റ്റെപ്പുകളിലൂടെ നിരവധി ആരാധകരെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. താരത്തിന്റെ മെഡിക്കൽ പഠനം പൂർത്തിയായതിന്റെ സന്തോഷമായിരുന്നു കുറച്ച് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരുന്നത്. മീനാക്ഷിയുടെ വിജയത്തിൽ മഞ്ജു വാര്യരും ഏറെ സന്തോഷത്തിൽ തന്നെയാവും. അതിനിടയിലാണ് മീനാക്ഷി മഞ്ജുവിനെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് കണ്ടുപിടിച്ചത്. ഇതുവരെ ഒരു വേദിയിൽ പോലും ഒരു പരിപാടിക്ക് പോലും മഞ്ജുവും മീനാക്ഷിയും ഒരുമിച്ച് വന്നിട്ടില്ല. എന്നാൽ മകൾ ഇന്നും അമ്മയെ ഓർക്കുന്നുണ്ടെന്ന ആഹ്ലാദത്തിലായിരുന്നു ആരാധകർ. manjuwarrier നേരത്തെ മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് സ്വന്തം അമ്മയെ മീനാക്ഷി ഇപ്പോഴും കാണാൻ ശ്രമിക്കാത്തതെന്നാണ് ആളുകൾ ചോദിക്കുന്നത്. മകളും അമ്മയും പരസ്പരം ഫോളോ ചെയ്യുന്നു എന്നത് ആരാധകർക്ക് വലിയ സന്തോഷം തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ മീനാക്ഷിയുടെ ഫോളോ ലിസ്റ്റ് എടുത്താൽ മഞ്ജുവിനെ കാണാനില്ല. അമ്മയുടെ ഫോളോയിങ് ലിസ്റ്റിൽ മീനാക്ഷി ഇപ്പോഴുമുണ്ട്. ഇത് ശരിക്കും വല്ലാതെ കുഴപ്പിക്കുന്ന കാര്യമായി. പെട്ടെന്നായിരുന്നു മഞ്ജുവിനെ മീനാക്ഷി അൺഫോളോ ചെയ്തത്. ഒരുപക്ഷെ അറിയാതെ സംഭവിച്ചതാവാമെന്നും പലരും പറയുന്നു. ആരാധകർക്കിടയിൽ മീനാക്ഷിക്കും മഞ്ജുവിനും പ്രത്യേക സ്ഥാനമുണ്ട്. അതിനാൽ തന്നെ മീനാക്ഷി അമ്മയെ അൺഫോളോ ചെയ്തത് ശരിയായില്ലെന്നാണ് ആളുകൾ പറയുന്നത്. മീനാക്ഷിയുടെ പല പോസ്റ്റുകൾക്കും താഴെ അമ്മാവൻ മധു വാര്യരും കമന്റ് ചെയ്യാറുണ്ട്. എന്നാൽ മധു വാര്യരെ പോലും മീനാക്ഷി ഫോളോ ചെയ്യുന്നില്ല. കാവ്യയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ മീനാക്ഷി പങ്കുവയ്ക്കാറുണ്ട്. കാവ്യയുടെ പുതിയ പോസ്റ്റ് മീനാക്ഷിക്കൊപ്പമുള്ളതായിരുന്നു. അതിൽ ഒരു ഹാർട്ട് ഇമോജി ഇട്ട് മീനാക്ഷി കമന്റ് ചെയ്തിരുന്നു. കാവ്യയുടെ പോസ്റ്റിന് താഴെ പലരും പറയുന്നത് മഞ്ജു ചേച്ചി വേണമായിരുന്നു, കാവ്യന്റെ ഭാവം കണ്ടാൽ തോന്നും ഓളെ മോളാണെന്ന്, എന്താ അവളുടെ ചിരി, കുടുംബം കലക്കി നാണമില്ലാത്തവൾ, ഇങ്ങനെ നിരവധി കമന്റുകളായിരുന്നു ആ പോസ്റ്റിന് താഴെ വന്നത്. കാവ്യ പലപ്പോഴായി ഇൻസ്റ്റഗ്രാം കമന്റ് സെക്ഷൻ ഓഫ് ആക്കിയിടാറുണ്ട്. കാരണം അത്രയ്ക്ക് മോശം കമന്റുകളും ചീത്തവിളിയുമാണ് കാവ്യയ്ക്ക് നേരെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്.